chamravattam regulator cum ബ്രിഡ്ജിലെ അടച്ചിട്ട ഷട്ടറുകൾക്ക് സമീപം chamravattam, നരിപ്പറമ്പ് ഭാഗങ്ങളിലാണ് വെള്ളം കറുത്ത നിറത്തിൽ കാണുന്നത്. വെള്ളത്തിന് ദുർഗന്ധവുമുണ്ട്. ചില ഭാഗങ്ങളിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങാൻ തുടങ്ങിയതായും നാട്ടുകാർ പറയുന്നു.
മീൻ ചത്തു പോകുന്നുണ്ട്. കുറേ മീനുകൾ നല്ല വെള്ളമുള്ള ഭാഗത്ത് കുറ്റിപ്പുറം, ദൂതപ്പായ അങ്ങോട്ട് കയറി പോയി കുറേ. അതുകൊണ്ട് ഇവിടെ ആർക്കും ഇപ്പം മീൻപിടുത്തക്കാർക്ക് മീനും കിട്ടാത്ത അവസ്ഥയായി.
കുളിക്കാനിറങ്ങുന്നവർക്ക് ചൊറിച്ചിലും അനുഭവപ്പെടുന്നുണ്ട്. അറവുശാലകളിൽ നിന്നും മറ്റുമുള്ള മാലിന്യങ്ങൾ രാത്രികാലങ്ങളിൽ ഭാരതപ്പുഴയിൽ യഥേഷ്ടം പുറന്തള്ളുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. തിരൂർ, പൊന്നാനി, എടപ്പാൾ ഭാഗങ്ങളിലെ കാൽ ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് ചമ്രവട്ടത്തെ ഭാരതപ്പുഴയിൽ നിന്നും ജലം വിതരണം ചെയ്യുന്നത്. വെള്ളത്തിന് നിറവ്യത്യാസം മാത്രവുമല്ല, ദുർഗന്ധവുമുള്ളതായി വീട്ടമ്മമാർ.
എന്താ കെട്ടിയെടുക്കണ കാരണാവും, നല്ല മണമൊക്കെ ഉണ്ട്. മീനൊക്കെ ചത്തിട്ട് പൊന്തുക.
ജലനിരപ്പ് ഉയർന്നതോടെ ഭാരതപ്പുഴയിലെ ഏക്കറുകളോളം വരുന്ന പുൽക്കാടുകൾ ചീഞ്ഞളിഞ്ഞതാണ് നിറം രുചിവ്യത്യാസത്തിന് കാരണമെന്നാണ് ജല അതോറിറ്റി അധികൃതരുടെ വിശദീകരണം. ആശങ്കകൾ തുടരുന്നതിനാൽ വെള്ളത്തിന്റെ സാമ്പിൾ എറണാകുളത്തെ സ്റ്റേറ്റ് റഫറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചു. ക്യാമറമാൻ മുകേഷിനോടൊപ്പം ഫൗസിയ മുസ്തഫ, മലപ്പുറം, Indiavision.